ദുഃഖവെള്ളിയുടെ ഭാഗമായി കുരിശിന്റെ വഴി ചടങ്ങ് നടത്തി. തേവലക്കര പാവുമ്പ സെന്റ് ഫ്രാൻസിസ് സേവ്യർ ചർച്ചിലാണ് കുരിശിന്റെ വഴി ചടങ്ങ് നടത്തിയത്.
തേവലക്കര പാവുമ്പ സെന്റ് ഫ്രാൻസിസ് സേവ്യർ ദേവാലയത്തിലാണ് ദുഃഖവെള്ളിയുടെ ഭാഗമായി പരിശുദ്ധ ബലി, ആരാധന, കുരിശിന്റെ വഴി എന്നിവ നടത്തിയത്. തിരുസ്വരൂപവും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും നടത്തി. നിരവധി വിശ്വാസികളാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
മണി തന്റെ നിർമ്മല കണ്ടു കേട്ടുകൊണ്ടാലും മനുഷ്യർക്ക് ഉൾക്കനെ ചിന്ത.
സെന്റ് ഫ്രാൻസിസ് സേവ്യർ ചർച്ചിൽ വിശുദ്ധ വർഷം പദ്ധതിയുടെ ഭാഗമായി കുരിശിന്റെ തീർത്ഥാടനം നടന്നുവരികയാണ്. ദുഃഖവെള്ളിയുടെ ഭാഗമായി ദൈവവചന പ്രഘോഷണം, കുരിശാരാധന, പീഡാനുഭവ പ്രദക്ഷിണം, പുത്തൻപാന വായന, കബറടക്ക ശുശ്രൂഷ എന്നിവയും നടത്തി. ചവറയിലെ വിവിധ ദേവാലയങ്ങളിലും കുരിശിന്റെ വഴി പ്രദക്ഷിണം നടന്നു. News bureau, Chavara.